ADGP Ajith കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി വീണ്ടും പി.വി. അൻവർ എംഎൽഎ രംഗത്ത് വന്നിരിക്കുകയാണ്. വലിയ വാർത്തയാവുകയാണ് പി.വി. അൻവർ എംഎൽഎയുടെ ആരോപണങ്ങൾ. എം.ആർ. അജിത് കുമാർ തിരുവനന്തപുരത്ത് കവടിയാറിൽ വലിയൊരു കൊട്ടാരം പണിയുന്നുണ്ട് എന്നാണ് പി.വി. അൻവർ പറയുന്നത്. കവടിയാറിൽ 12,000-മോ 15,000-മോ അടി വിസ്തീർണമുള്ള വീടാണ് അജിത് കുമാർ പണിയുന്നത് എന്നും പി.വി. അൻവർ ആരോപിക്കുന്നു. 15 കോടിക്കാണ് അജിത് കുമാർ കവടിയാറിൽ വീട് വെക്കാൻ സ്ഥലം വാങ്ങിയത് എന്നും ഇതിനുള്ള പണം അജിത് കുമാറിന് എവിടുന്ന് കിട്ടി എന്നും പി.വി. അൻവർ ചോദിക്കുന്നു. ഇതോടെ മാധ്യമങ്ങളിൽ അജിത് കുമാർ പണിയുന്ന വീടിന്റെ ദൃശ്യങ്ങൾ വന്നു തുടങ്ങി. എടവണ്ണ കേസിൽ നിരപരാധിയെ എം.ആർ. അജിത് കുമാർ കുടുക്കിയെന്നും അൻവർ ആരോപിക്കുന്നുണ്ട്. എടവണ്ണ യുവാവ് വെടിയേറ്റ് മരിച്ച കേസിൽ പ്രതിയായ ഷാൻ ഒരിക്കലും ഭർത്താവിനെ കൊല്ലില്ല എന്നാണ് മരിച്ച റിദാറിന്റെ ഭാര്യ തന്നോട് പറഞ്ഞത്. കേസിൽ കള്ളമൊഴി നൽകാൻ ഭാര്യയ്ക്കുമേൽ പോലീസ് വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തി, ക്രൂരമായി മർദ്ദിച്ചു. അവർ വഴങ്ങിയില്ല. മരിച്ച റിദാദിന്റെ രണ്ട് ഫോണും കണ്ടെത്താനായിട്ടില്ല എന്നും അൻവർ പറയുന്നു. കെ.സി. വേണുഗോപാലുമായും എഡിജിപിക്ക് അടുത്ത ബന്ധമുണ്ട് എന്നും പി.വി. അൻവർ ആരോപിക്കുന്നുണ്ട്. എടവണ്ണ കേസിൽ നിരപരാധിയെ എം.ആർ. അജിത് കുമാർ കുടുക്കി എന്നാണ് ആരോപിക്കുന്നത്. വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പി.വി. അൻവർ എംഎൽഎ എഡിജിപിക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. ഇതോടെ മുഖ്യമന്ത്രി അടക്കം വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി അന്വേഷണം നടത്താനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുകയാണ്.